Hello dears, welcome to Mina fashion boutique. ഇപ്പോൾ ട്രെൻഡിങ് Fendi fabric ആണ്. പലാസോ സെറ്റ് ആയാലും പാർട്ടി വെയേഴ്സ് എല്ലാം ഫെൻഡിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ട്രെൻഡിങ് മോഡൽ Fendi ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് ലാസ്റ്റ് വരെയും കൊടുത്തിട്ടുള്ളത്. ഒരുപാട് മോഡലിൽ ഒരേ മെറ്റീരിയൽ വരുന്ന പല ടൈപ്പ് സൽവാറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റുകളും അവൈലബിളായി വരുന്ന സൈസുകളൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഫൈവ് എക്സൽ വരെയും പാർട്ടി വെയർ സൈസുകളുണ്ട്. ഇനിയിപ്പോൾ ബിഗ് സൈസാണെന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ട, എല്ലാവർക്കും ഒത്ത സൈസുകൾ നമ്മളൊന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെയുള്ള വീഡിയോസ് വാച്ച് ചെയ്യുക. ഇഷ്ടമായിട്ടുള്ളതൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീനിലുള്ള വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്തിട്ട് ഫാസ്റ്റായിട്ട് ഓർഡേഴ്സ് ബുക്ക് ചെയ്യാം. ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി അനുസരിച്ച് നല്ല റേറ്റാണ് ഷോപ്പിലൊക്കെ വരുന്നത്. പക്ഷേ ഓൺലൈനിൽ മാത്രമേ ഇത്രയും റേറ്റിൽ കിട്ടുള്ളൂ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ റേറ്റ്, അതും ഷിപ്പിംഗ് അടക്കം വരുന്ന റേറ്റ്. ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആയിരം രൂപ കൂടി കണ്ണടച്ചവർ കൂട്ടി വാങ്ങിക്കും. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെ വാങ്ങിക്കും, അത് ഉറപ്പാണ്. കാരണം അടുത്തിടെ ഞാൻ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ആയിരം ആയിരത്തി അഞ്ഞൂറിന് വിൽക്കുന്ന സാധനങ്ങളൊക്കെ രണ്ടായിരം രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് റേറ്റൊക്കെ പോകുന്നുണ്ട്. അത് കണ്ട് ഞാൻ കണ്ണ് തള്ളിപ്പോയി. കാരണം സെയിം ഐറ്റം, നമ്മുടെ കയ്യിലുള്ള സെയിം ഐറ്റം തന്നെ ഷോപ്പിലേക്ക് നല്ല റേറ്റാണ് വരുന്നത്. നമ്മുടെ പ്രൊഡക്റ്റുകളെല്ലാം ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിൻ്റെ അടുത്തുനിന്ന് വരുന്ന പ്രൊഡക്റ്റുകളാണ്. ഇടയ്ക്ക് വേറെ ഇടനിലക്കാരില്ല. അതുകൊണ്ട് ഡയറക്റ്റ് തന്നെ ആ ഒരു പ്രൈസിൽ കസ്റ്റമേഴ്സിൻ്റെ കയ്യിലെത്തുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയുന്നത്. പക്ഷേ ഷോപ്പിലാണെങ്കിൽ അങ്ങനെയല്ല, സെയിം സാധനങ്ങളായിരിക്കും, നമ്മുടെ അടുത്തുള്ള സെയിം സാധനങ്ങളായിരിക്കും അവർ സെയിൽ ചെയ്യണത്. പക്ഷേ അവർക്ക് വലിയ വലിയ ഷോപ്പിലേക്ക് അവരതനുസരിച്ചുള്ള റേറ്റുകളും വാങ്ങിക്കും. അതിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഷോപ്പിൽ കിട്ടുന്ന ഐറ്റവും നമ്മുടെ കയ്യിലുള്ള ഐറ്റവും സെയിം ക്വാളിറ്റിയിൽ വരുന്ന സെയിം ഐറ്റം ആണെന്നാണ് പറഞ്ഞു വരുന്നത്. ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്നായിട്ട് കാണും വിധം ഓരോ സൈഡും എല്ലാം നമ്മൾ നന്നായിട്ട് വർക്കുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോൾഡ് ചെയ്ത പിക്കാണിത്, നിവർത്തി കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കുക. എല്ലാ ഐറ്റംസും നല്ല ക്വാളിറ്റി ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. ഓരോന്നിൻ്റെയും റേറ്റും സൈസുകളൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സൈസ് ഏതാണോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണോ, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള മോഡൽ ഏതാണോ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ ഓർഡേഴ്സൊക്കെ ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ മറക്കണ്ട, eight three zero four eight one eight one four one ആണ്. പാർട്ടി വെയേഴ്സിൻ്റെ എല്ലാത്തരം ഡ്രസ്സുകൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ കളക്ഷനും കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസിന് ലൈക്ക് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നല്ല നല്ല ഡ്രസ്സുകളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള അടിപൊളി അപ്ഡേറ്റുകളൊക്കെ കിട്ടണ്ടേ. നമ്മുടെ ഷോർട്ട് വീഡിയോ കളക്ഷൻസൊക്കെ എല്ലാവരും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല നല്ല മോഡൽസ് അപ്പോഴപ്പോഴും നമ്മൾ ലോഞ്ചിങ് ആകുമ്പോൾ തന്നെ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, ഇഷ്ടമായിട്ടുള്ളതൊക്കെ പർച്ചേസ് ചെയ്യുക.